വിശുദ്ധ പീറ്റർ നൊളാസ്കോ, പരിശുദ്ധ കാരുണ്യമാതാ സഭയുടെ സ്ഥാപകൻ. വിശുദ്ധ പീറ്റർ നൊളാസ്കോ ഫ്രാൻസിൻ്റെ തെക്ക് ഭാഗത്ത് സ്പെയിനിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മാസ് സെയിന്തസ് പുല്ലസ് എന്ന ചെറുഗ്രാമത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപതിനും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി രണ്ടിനും ഇടയ്ക്കാണ് ജനിച്ചത്. പീറ്ററിൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഈ കുടുംബം സ്പെയിനിലെ ബാർസലോണ എന്ന ഗ്രാമത്തിലേക്ക് മാറി താമസിക്കുകയുണ്ടായി. പിതാവ് ബെർണാർഡോയുടെ വ്യാപാരം മെച്ചപ്പെടുത്തലായിരുന്നു ഈ സ്ഥലം മാറ്റത്തിന്റെ ഉദ്ദേശ്യം. അപ്പന്റെ കൂടെ നിന്ന് കുഞ്ഞു പീറ്റർ വ്യാപാരത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചു. പിതാവിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ തന്നെ പാത പിന്തുടർന്ന പീറ്റർ ഒരു നല്ല വ്യാപാരിയായി മാറി. വ്യാപാരം ചെയ്യുന്ന ഈ വേളയിൽ അപ്രതീക്ഷിതമായി പീറ്റർ കാണുന്നത് മനുഷ്യരെയും കമ്പോള വസ്തുക്കളായി വിൽക്കപ്പെടുന്നതാണ്. ഈ അടിമകൾ അറബി സങ്കര വംശജരാൽ പീഡിപ്പിക്കപ്പെട്ട ക്രൈസ്തവരായിരുന്നു. പീഡനം മൂലം സ്വയം വിശ്വാസം ത്യജിക്കേണ്ട അവസ്ഥയായിരുന്നു അവർക്ക്. എല്ലാവരും ദൈവത്തിന്റെ മക്കളായിരിക്കെ ഞാൻ സ്വതന്ത്രനും അവർ അടിമകളുമായിരുന്നു. ഇതായിരുന്നു വിശുദ്ധന്റെ ആകുലത. ഈ ആകുലതയുടെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് ദിവസങ്ങളോളം ക്രൂശിതന്റെയും പരിശുദ്ധ മാതാവിന്റെയും മുന്നിൽ നിന്ന് പീറ്റർ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ നിരന്തര പ്രാർത്ഥനയുടെ ഫലമായി പരിശുദ്ധാത്മാവിൽ നിന്നുള്ള പ്രചോദനവും പരിശുദ്ധ കന്യാമാതാവിൽ നിന്ന് ശ്രവിച്ച വാക്കുകളും ഇപ്രകാരമായിരുന്നു: പീഡിപ്പിക്കപ്പെടുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യുക എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെയും വ്യാപാര രീതികളെയും അത് മാറ്റിമറിച്ചു. അദ്ദേഹം വസ്തുക്കളെല്ലാം വിറ്റുകിട്ടിയ ലാഭം അടിമകളെ മോചിപ്പിക്കാനായി നിക്ഷേപിച്ചിരുന്നു. പീറ്ററിൻ്റെ ജീവിത മാതൃക മറ്റു യുവാക്കളെയും ആകർഷിക്കുകയും അടിമകളെ മോചിപ്പിക്കുവാനായി പീറ്ററിൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഓഗസ്റ്റ് ഒന്നിനും ഓഗസ്റ്റ് രണ്ടിനും ഇടയ്ക്ക് പരിശുദ്ധ മാതാവ് പീറ്ററിന് പ്രത്യക്ഷപ്പെടുകയും മാതാവിൻ്റെ നാമധേയത്തിൽ ഒരു സഭ സ്ഥാപിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഓഗസ്റ്റ് പത്താം തീയതി വിശുദ്ധ പീറ്റർ നൊളാസ്കോയും സഹോദരരും ബാർസലോണയിലുള്ള ഹോളി ക്രോസ് കത്തീഡ്രൽ ദേവാലയത്തിൽ വച്ച് തങ്ങളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അന്നത്തെ മെത്രാനിൽ നിന്ന് സഭാവസ്ത്രവും വിശുദ്ധ അഗസ്റ്റിന്റെ നിയമാവലിയും സ്വീകരിച്ചുകൊണ്ട് സന്യാസ ജീവിതം ആരംഭിച്ചു. അന്നത്തെ രാജാവായ ജെയിംസ് ഒന്നാമൻ രാജകീയ അനുവാദവും സംരക്ഷണവും നൽകിക്കൊണ്ട് വിശുദ്ധ എവുലാലിയയുടെ നാമധേയത്തിലുള്ള ആശുപത്രി ആദ്യ ആശ്രമമായി നൽകി.
അടിമത്തത്തിലായിരുന്ന അനേകം ക്രിസ്ത്യാനികളെ മോചിപ്പിച്ചു. സോദരനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന ക്രിസ്തുനാഥന്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് തങ്ങളെ തന്നെ പണയപ്പെടുത്തി അടിമകളെ മോചിപ്പിച്ചുകൊണ്ട് തങ്ങളെ തന്നെ പണയപ്പെടുത്തി അടിമകളാക്കി മാറ്റി. ഓരോ മോചനത്തിന് ശേഷവും മോചിപ്പിക്കപ്പെട്ടവരെ പരിശുദ്ധ കാരുണ്യ മാതാവിൻ്റെ മുന്നിൽ കൊണ്ടുവന്നു നന്ദി അർപ്പിച്ചു. അന്ന് മുതൽ പരിശുദ്ധ മറിയം കാരുണ്യത്തിൻ്റെ അമ്മ എന്ന് വിളിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ മരിച്ച പീറ്റർ നൊളാസ്കോയെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധ പീറ്റർ നൊളാസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.